ഈ നിൽക്കുന്ന താരത്തെ നിങ്ങൾ അറിയാലോ അറിയോ? ഈ നിൽക്കുന്ന താരം ഒരു സിനിമാ നടനാണ്, പ്രവാസി കൂടിയാണ്. ഇപ്പൊ ഈ നിൽക്കുന്ന ദിലീപേട്ടന്റെ കൂടെ, അതുപോലെ തന്നെ മമ്മൂക്കാടെ കൂടെ, ഇവിടെ ലാലേട്ടന്റെ കൂടെ, അതുപോലെ ഒരുപാട് ആളുകളുടെ കൂടെയാണ് ഈ ചേട്ടൻ നിൽക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാ. ചേട്ടൻ ചോദിച്ചു എന്താണ് ഈ സംഭവം, ഇതൊക്കെ ആരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇവരുടെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് അല്ലേ?
അതെ,
ആരുടെ കൂടെ ഒക്കെ ശരിക്കും അദ്ദേഹത്തില് അഭിനയിച്ചിട്ടുള്ളത്? ഒരു
മമ്മൂട്ടിൻ്റെ കൂടെ, മോഹൻലാലിൻ്റെ കൂടെ, ദിലീപിൻ്റെ കൂടെ, കലാഭവന്റെ കൂടെ, എല്ലാവരും എല്ലാവരും.
ആ എല്ലാവരും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്
ഇപ്പൊ എല്ലാം നിർത്തിയിട്ട് ഞാനിപ്പോ ജ്യൂസ് കടയായിട്ട് ഇങ്ങനെ
നടക്കാണല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചു, കുറച്ചും കൂടി ഉള്ളിലേക്ക് വന്നാൽ കാണാൻ പറ്റൂ. ഇവിടെ വന്നു കഴിഞ്ഞാല് സാധാരണ നമ്മൾ ഫ്രഷ് ജ്യൂസിനൊക്കെ എത്ര 50 60 കാണാം. പക്ഷെ ഇവിടെ ഫ്രഷ് ജ്യൂസിനൊക്കെ വെറും 30 രൂപ ഉള്ളൂ. അപ്പൊ ചേട്ടന് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാക്സിമം അല്ലേ നല്ല വില കുറച്ചിട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ. ആ
അതുപോലെ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് എല്ലാ സാധനവും ഉണ്ട്. അതൊന്നല്ല, ഇപ്പൊ ഞങ്ങളൊരു അടിപൊളി സംഭാരം ഉണ്ട് എന്നാ പറഞ്ഞത്. ആ ഒരു സംഭാരത്തിന്റെ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാനും കൂടിയാ വന്നത്. പിന്നെ നമ്മൾ എന്തായിരുന്നു നമ്മുടെ റോളൊക്കെ ഉണ്ടായിരുന്നത്?
പോളിടെക്നിക്കില് പൊന്നമ്മ ബാബുവിൻ്റെ ഭർത്താവായിട്ട്, പിന്നെ മമ്മൂട്ടിൻ്റെ പടത്തിൽ പോലീസായിട്ട്,
ആ പോലീസായിട്ട്. എന്നിട്ട് ഇങ്ങനെ ടിഷ്യൂ ടിഷ്യൂ ഒക്കെ മമ്മൂട്ടിനെ അടിച്ചിട്ടുണ്ടോ?
മമ്മൂട്ടി ഇടിക്കുന്ന സീനൊക്കെ ഉണ്ട്.
മമ്മൂട്ടിനെ അടിച്ചോ?
അതെ.
അയ്യോ, ഇത്രയും വലിയ ഭാഗ്യമൊക്കെ ഇറക്കി കിട്ടുക. മമ്മൂക്കാനൊക്കെ ഇടിച്ച് നിരപ്പാക്കിക്കാണല്ലേ. എന്തായാലും നമുക്കേ സംഭാരം ഉണ്ടാക്കാം. എന്നിട്ട് സംഭാരം എങ്ങനെ ഉണ്ട് നോക്കാം. സംഭാരം ഇവിടെ കാണുമ്പോ തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ ഈ പൊട്ടണ കുപ്പിയിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പൊ ആ സംഭാരം ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചേട്ടന്റെ ആ വിശേഷങ്ങളൊക്കെ അറിയാം. ഞാനിവിടെ അവിചാരിതമായിട്ട് ഇവിടെ നിർത്തിയാട്ടോ. നമ്മളിവിടെ കാറ് നിർത്തിയിട്ട് ജ്യൂസ് കുടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോഴാണ് ചേട്ടൻ കണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് ചേട്ടന്റെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഫ്രെയിം കണ്ടത് കേട്ടോ. നമ്മുടെ മമ്മൂക്കാടെ കൂടെയുള്ള ഈ ഒരു ഫ്രെയിം നോക്കി നോക്ക്. മമ്മൂക്കാടെ കൂടെയുള്ള ഈ ഒരു ഫ്രെയിം കണ്ടപ്പോ ഇത് ആരെന്ന് ചോദിച്ചു. ഇതിപ്പോ ചേട്ടന്റെ ചെറുപ്പത്തിലുള്ള ഒരു സമയമാണ്. അപ്പൊ പെട്ടെന്ന് ആരെന്ന് മനസ്സിലായിട്ടല്ലേ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇത് ഞാൻ തന്നെയാണ്. പിന്നെ ഫ്രണ്ടിലൊന്ന് പോയൊക്കെ നോക്കുമ്പോഴാണ് എല്ലാ താരങ്ങളും അവിടെ ഉണ്ട്. അപ്പോഴാണ് ശരിക്കും ഞാൻ അതിശയിച്ചത്. അപ്പൊ ഇതാണ് ചേട്ടന്റെ മസാലക്കൂട്ട് കേട്ടോ. ഈ ഒരു മസാലക്കൂട്ട് ഇട്ടിട്ടാണ് ചേട്ടൻ ഈ ഒരു സംഭാരം ഉണ്ടാക്കുന്നത്. സംഭാരം എടുക്കുന്നത് ഇത് വീട്ടിലുണ്ടാക്കുന്നതാണോ ഈ മോര്?
ഇത് ഞാൻ അല്ല, ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ തന്നെ, വീട്ടിൽ അല്ല, ഞാൻ തന്നെ ഇവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്.
ഇവിടെ ഉണ്ടാക്കുന്നതാണല്ലേ? നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലാണ്ട് പുറത്തുനിന്നുള്ള ഒന്നല്ല.
പുറത്തുനിന്നില്ല.
അപ്പൊ ഇത് എവിടെ പോയാലും കിട്ടില്ല. ചേട്ടൻ്റെ അടുത്ത് വന്നാലേ ഈ ഒരു സംഭാരം കിട്ടുള്ളൂ കേട്ടോ. സൂപ്പർ സംഭാരമാണ്. ഒരു സംഭാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ഒരു കുപ്പിയിൽ ഉള്ള സംഭവം ഏകദേശം അങ്ങോട്ട് തീരും. അത്രയും മോരാണ് ഇതിൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭാരം എങ്ങനെ ഉണ്ട് നോക്കി നോക്കട്ടോ. സ്ട്രോങ് വെച്ചിട്ടുണ്ട്. അടിപൊളി സംഭാരം കേട്ടോ. ഇതിന്റെ മസാലക്കൂട്ട് എന്താണ് ശരിക്ക്?
ഇതിൽ 7 ഐറ്റം ചെയ്യുന്നുണ്ട്.
ഏഴായിട്ടുണ്ട്. എന്തൊക്കെയാന്ന് പറയോ?
കറുവേപ്പില, മല്ലിത്തഴ, പുതിന, ഇഞ്ചി, പച്ചമുളക്, നാരങ്ങൻ്റെ ഇല.
ആ ആ ആ എല്ലാം കൂടിയിട്ടാണ്. മമ്മൂക്കാനൊക്കെ ഇടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടിയ ഒരാൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെയാണ്. മമ്മൂക്കാനെ ഇടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു റെസ്പെക്ട് ഉണ്ടാവും. പക്ഷെ ഫിലിം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആക്കണല്ലോ അല്ലേ?
അതെ.
ഇടിക്കേണ്ട അവസരം വരുമ്പോൾ ഇടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മമ്മൂക്കാനെ ഇടിച്ച് നിരത്തിയിട്ടുണ്ട് അല്ലേ? ആ ആ
എനിക്ക് വയറ് കൂടുതലുണ്ടായിരുന്നു. മമ്മൂക്കാൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ നല്ല വയറായിരുന്നു.
അതെ. ഇപ്പൊ തടി കുറച്ചതാണോ?
അപ്പോൾ മമ്മൂക്ക പറഞ്ഞ എന്താണ് ഈ തടി കുറയ്ക്കേണ്ട പരിപാടി. അപ്പോൾ മമ്മൂക്ക അങ്ങനെ ഷർട്ട് പൊക്കിയിട്ട് ബെൽറ്റ് ഇട്ടിരിക്കണം.
അതെ. ആ ആ
അപ്പോൾ ഇതുപോലെ ഒരു മാസം ഇട്ടാൽ നിങ്ങളുടെ വയറ് കുറയുന്നു.
അങ്ങനെ പറഞ്ഞിട്ട്.
അപ്പം ഞാൻ ചോദിച്ചു, മമ്മൂക്ക ഇത് ഇങ്ങനെ ബെൽറ്റ്, ഇങ്ങനെ തുണിൻ്റെ ബെൽറ്റാണത്, ആ തുണിൻ്റെ ബെൽറ്റ് അങ്ങനെ തന്നെ ഇടണം.
ആ ആ ആ
ആ ഈ തുണിൻ്റെ വേണമെന്നില്ല, നിങ്ങൾ സ്ട്രോങ് ഉള്ള ബെൽറ്റ്, കിഴിയാത്ത ബെൽറ്റ് അങ്ങനെ മേടിച്ചിട്ടാൽ മതി, ഒരു മാസം കൊണ്ട് ഇല്ല, പറഞ്ഞില്ല.
ആ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞോ? ഭക്ഷണം പറഞ്ഞില്ല. ആ അത് ശരി.
ഇല്ലല്ല, ഈ ബെൽറ്റ് ഒരു മാസം, ആ ഒരു മാസം കൊണ്ട് അങ്ങനെയാണ് കുറഞ്ഞത്.
അങ്ങനെയാണോ ഇങ്ങനെ തടി കുറച്ചത്? മുമ്പത്തെ ആ ചേട്ടന്റെ ഈ ഒരു ഫോട്ടോ കണ്ടാ അറിയാലോ, അത്യാവശ്യം തടിയുള്ള ഒരു ചേട്ടനായിരുന്നു. ഇപ്പൊ പേര് ഞാൻ ചോദിക്കാൻ പറഞ്ഞു വിട്ടുപോയി.
പ്രഭാകരൻ
പ്രഭാകരൻ. പ്രഭാകരൻ ചേട്ടനാണ് കേട്ടോ. അപ്പോ അദ്ദേഹത്തിന് ഇപ്പൊ കണ്ട മുമ്പത്തെ ഒരു ഫോട്ടോയിൽ അത്യാവശ്യം നല്ല തടിയിലുള്ള ഒരാളാണ്.
ആടിയാണ്
പക്ഷെ വയറൊന്നും വലിയ ഫോട്ടോയിൽ കാണുന്നില്ല. പക്ഷെ ഫേസ് കാണുമ്പോൾ അത്യാവശ്യം തടിയുള്ള ആളായിരുന്നു. അപ്പൊ മമ്മൂക്കാടെ ആ ഒരു എന്താ പറയാ, ഇവരോ നമ്മുടെ പ്രഭാകരൻ ചേട്ടനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തടി എങ്ങനെ കുറക്കാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ.
മമ്മൂക്ക പറഞ്ഞ ആളാണ്.
അത് ശരി, ആ ശരി,
മമ്മൂക്ക പറഞ്ഞത് കറക്റ്റായി. അല്ല, ഒരു മാസം പറഞ്ഞ ഒരു മാസം കൊണ്ട് കുറഞ്ഞത്.
അത് ശരി. മമ്മൂക്കാനെ എങ്ങനെ ഇടിച്ചത്? ഇവിടെ ഒക്കെ പിടിച്ചിട്ടാണോ ഷോൾഡറൊക്കെ?
അല്ല, മമ്മൂക്കാനെ ഇടിക്കുന്ന സമയത്ത് ആ ഷോട്ട് ശരിയാകണ്ടായപ്പോൾ ആ മമ്മൂക്ക വന്ന് പറഞ്ഞു, നിങ്ങൾ ആരാണ്?
ആ ആ ആ ആ അതെ.
നിങ്ങൾ പോലീസ്, ഞാൻ പ്രതി, ഞാൻ മമ്മൂക്കയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴാണ് അത് ശരിയായത്.
ആ ആ അതെ അതെ. അപ്പൊ മമ്മൂക്കാനെ ഇടിക്കാനുള്ള ഒരു പേടി കൊണ്ടേ മമ്മൂക്ക പറയാണ് പ്രതിയും പോലീസാണ്, പോലീസുകാരെ പ്രതിനെ എന്ത് ചെയ്യും അതുപോലെ കൈകാര്യം ചെയ്യാനാ പറഞ്ഞല്ലേ.
അങ്ങനെയാണ്.
അപ്പൊ ആ ഒരു രീതിയിൽ ചെയ്തപ്പോഴാണ് ആ ഷോട്ടൊന്ന് ആ
അങ്ങനെ പരിചയമായപ്പോഴാണ് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ നിന്നത്. അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കില്ലല്ലോ.
നിന്നത് അല്ലേ? നിക്കില്ല. അതെ അതെ അതെ. അപ്പൊ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? നമ്മൾ ഇത്രയും പേരെ കൂടെ അഭിനയിച്ചെങ്കിലും ആരാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അങ്ങനെ
നമ്മൾ അഭിനയിക്കുമ്പോ ഒരു നമ്മളോട് ഒരു സ്നേഹം ഉണ്ടായിരിക്കുമല്ലോ,
സ്നേഹം എനിക്ക് കൂടുതൽ വന്ന മമ്മൂക്കന്നെ തന്നെ.
മമ്മൂക്കാടെ തന്നെയാണ് അല്ലേ?
മമ്മൂക്ക ആളെ വേണ്ടി സ്നേഹിക്കാൻ
പക്ഷെ നമ്മളൊക്കെ പരസ്പരം മമ്മൂക്കക്ക് ജാടയാണെന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആ
അല്ലല്ല, ആദ്യം അത് ആൾക്കെല്ലാം അറിയാം. അത് പറയുമ്പോൾ പറയണത് കേൾക്കാതെ ആയൊക്കെ ദേഷ്യം വരും. അത് പരിസരവും നോക്കില്ല, അങ്ങനെ പറയും.
അങ്ങനെയാണല്ലേ, അങ്ങനെയായിട്ട് പറയും.
അതാണ് അങ്ങനെ.
അപ്പൊ ജാടൊന്നും ഇല്ല കേട്ടോ. അതിപ്പോ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പറയുന്നത്. നമുക്ക് ജാടുണ്ടെന്ന് കേട്ടിട്ടെങ്കിലും മമ്മൂക്കാടെ ഒരു ജാടില്ലാന്ന് പറയണല്ലേ. പിന്നെ അതിനുശേഷം നമുക്ക് മമ്മൂക്കാനെ കാണാനോ അങ്ങനെ എന്തെങ്കിലും അവസരം ഉണ്ടായോ?
ആ ഒരു പ്രാവശ്യം കണ്ടിട്ട് ഞാൻ ഒരു പടത്തിന് പോയപ്പോൾ ഈ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു.
ആ ആ ആ
നമുക്കത് ഓർമ്മയിട്ടാ ചോദിച്ചു. ആ നിങ്ങൾ അവിടുത്തെ, നിങ്ങൾ പാലക്കാട്ടിലല്ലേ എന്ന് ചോദിച്ചു.
ആ അതെ. അപ്പൊ ഓർമ്മയുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നമ്മൾ മമ്മൂക്കൊക്കെ കാണുന്നുണ്ടെങ്കിലേ നമ്മുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്.
ഓർമ്മയുണ്ട്.
ചേട്ടന്റെ ഈ ഒരു സംഭാരം കുടിച്ചാലുണ്ടല്ലോ മമ്മൂക്കാടെ ആ ഒരു പ്രായം വീണ്ടും അല്ലെ 100 വർഷം കൂടി നിൽക്കും. അത്രയും സൂപ്പർ എന്താ പറയാ സംഭാരാണ് ഇവിടുത്തെ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വഴി വരുന്നുണ്ടെങ്കിൽ ഈ സംഭാരം കുടിക്കാം അല്ലേ?
അതെ
അപ്പൊ ഇതാ ഇവിടെ സംഭാരം കുടിക്കാനായിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണോ സംഭാരം ഇവിടെ കുടിക്കുന്നത്?
അല്ല, ഇടയ്ക്ക് വരാറുണ്ട്.
ഇടക്കിടക്ക് വരാറുണ്ട് അല്ലേ?
ഓ ഓ സംഭാരം നല്ലതാണ്.
എങ്ങനെയുണ്ട് സംഭാരം?
ഇവിടെ നല്ല നല്ല ടേസ്റ്റിയാണ്.
അതല്ലേ, നമ്മൾ സാധാരണ പുറത്തുനിന്ന് കുടിക്കുന്നതിന്റെ ഒരു പ്രത്യേക ഒരു അല്ലേ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ, നല്ല ടേസ്റ്റ് തന്നെയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഞാൻ ഇടക്ക് വന്നിട്ട് കുടിക്കും.
ഓ.
അത് ശരി. എന്താണ് അഭിപ്രായം സംഭാരത്തിന്റെ?
ഓ, സംഭാരം സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി
സൂപ്പർ സംഭാരം. അതെ, സൂപ്പർ സംഭാരമാണ്.
സംഭാരം, അടിപൊളി.
അത് ശരി. അപ്പൊ ഇങ്ങനെ സോഡയിലുള്ള സംഭാരം കേട്ടോ, ഒന്നും കൂടി അടിപൊളി അല്ലേ ടേസ്റ്റ് ഉണ്ടാവുക.
അതെ,
ആളുകൾ എന്താ പറയാറ് സംഭാരം ഇവിടുന്ന് കഴിച്ചു പോകുമ്പോ?
നന്നായിട്ടുണ്ട്.
ആ അതൊക്കെ ചോദിക്കും.
ഇതിൽ എന്തൊക്കെ ചേർത്തിന് എന്നൊക്കെ ചോദിക്കാറുണ്ട്.
നമ്മൾ പറഞ്ഞു കൊടുക്കുവോ?
ആ ഞാൻ പറഞ്ഞു കൊടുക്കും.
സീക്രട്ട് സീക്രട്ട് പറഞ്ഞു കൊടുക്കോ? അതൊന്നും കുഴപ്പമില്ലല്ലേ?
ഞാനതിൽ രഹസ്യമൊന്നുമില്ലല്ലോ, പരസ്യമായിട്ട് പറയുന്നതാണ്.
പരസ്യമായിട്ട് പറയുന്നതാ.
കൃത്രിമമില്ലല്ലോ, അതുകൊണ്ട് പറയാലോ.
അതെ അതെ. ഇവിടെ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാം നമ്മുടെ ആളുകൾക്ക്.
Alathur bank road.
Bank road അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കടയുടെ പേരെന്തായിരുന്നു?
Prabha gold curry.